ബ്രേക്കിംഗ് അവേഴ്സ് തുടരുന്നു. അങ്കണവാടി ജീവനക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ധാരണയിലെത്തിയിട്ടുള്ളതാണെന്ന് മന്ത്രി പി രാജീവ് നിയമസഭയിൽ അറിയിച്ചു. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണെങ്കിലും വേതനത്തിന്റെ 80 ശതമാനവും നൽകുന്നത് സംസ്ഥാനമാണ്.
ജീവനക്കാരുടെ ശമ്പളം 5-ാം തീയതിക്ക് മുൻപായി വിതരണം ചെയ്യുമെന്നും മന്ത്രി പി രാജീവ് സഭയിൽ അറിയിച്ചു.
സാർ, ഓണറേറിയത്തിന്റെ കാര്യം കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള, യൂണിയൻ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഓണറേറിയം 4500 രൂപയാണ്. ആ 4500 രൂപ നിശ്ചയിക്കുമ്പോൾ തന്നെ അതിനകത്ത് 60% കേന്ദ്ര വിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. ഇപ്പോൾ ഓണറേറിയമായിട്ട് അംഗനവാടി വർക്കർക്ക് കേന്ദ്രം നൽകുന്നത്, യൂണിയൻ ഗവൺമെന്റ് നൽകുന്നത് 2700 രൂപ മാത്രമാണ് സാർ. എന്നാൽ കേരളം ഇപ്പോൾ 10 വർഷത്തിൽ കൂടുതലുള്ളവർക്ക്, 10 വർഷം താഴെയുള്ളവർക്ക് 12,500 രൂപയും 10 വർഷത്തിൽ കൂടുതൽ സേവനമുള്ളവർക്ക് 13,000 രൂപയും ഓണറേറിയമായി നൽകുന്നുണ്ട്. ഇതുകൂടാതെ മറ്റു രൂപത്തിലുള്ള നേരത്തെ പറഞ്ഞ ഇൻസെന്റീവുകൾ നൽകുന്നുണ്ട്. അതായത് ഇപ്പോൾ നൽകുന്ന തുകയുടെ 80% കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും 80%-വും ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റാണ് വഹിക്കുന്നത്.